നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ലിപ്സിംഗ് വീഡിയോകളിലൂടെ ലോകശ്രദ്ധ നേടിയ ടാൻസാനിയൻ താരമാണ് കിലി പോൾ. മലയാളം പാട്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ താരത്തിന് ദശലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. മലയാളികൾക്ക് കിലി പോൾ ഉണ്ണിയേട്ടനാണ്. ഇപ്പോൾ ഇതാ കിലി പോൾ കേരളത്തിലെത്തുന്നു എന്ന വാർത്തയാണ് ആരാധകർ ആഘോഷത്തോടെ സ്വീകരിക്കുന്നത്. ഉടൻ കേരളത്തിലേക്ക് വരും, എല്ലാവരെയും കാണാനായി കാത്തിരിക്കുന്നു എന്നാണ് കിലി വീഡിയോയ്ക്ക് താഴെ കുറിച്ചിരിക്കുന്നത്. നിരവധി പ്രേക്ഷകരാണ് കിലിയുടെ കേരളത്തിലേക്കുള്ള വരവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മലയാളം അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നാണ് ആരാധകരിൽ പലരും ചോദിക്കുന്നത്. ഉണ്ണിയേട്ടന് വേണ്ടി കാത്തിരിക്കുന്നു എന്നും അടിച്ചു കേറിവാ ഉണ്ണിയേട്ട എന്നും കേരളത്തിലേക്ക് സ്വാഗതം തുടങ്ങി കിലി പോളിനെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒട്ടേറെ കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ കാണാം. ഗായകനായ അനാൻഷ പാടിയ ഇൻസാനിലെ എന്ന ഗാനവുമായാണ് ഇപ്പോൾ കിലി പോൾ മലയാളികൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. തുടരും എന്ന ചിത്രത്തിനു വേണ്ടി എം ജി ശ്രീകുമാർ ആലപിച്ച എന്തൊരു ചേലാണ് എന്ന ഗാനത്തിലൂടെയാണ് കിലി കഴിഞ്ഞ തവണ ശ്രദ്ധ നേടിയത്.